നാളെ വരാനിരിക്കുന്ന US തൊഴിൽ ഡാറ്റക്കായി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി ഉയർച്ചയോടെ നിലനിൽക്കുകയാണ്. നാളത്തെ തൊഴിൽ ഡാറ്റ US സമ്പദ് വ്യവസ്ഥയുടെ തൽസ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഡിസംബറിലെ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തെ സ്വാധീനിക്കുന്നതുമായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,958 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3,988 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണവില $30ഓളം ഉയർന്നു നിൽക്കുന്നുവെങ്കിലും കേരള വിപണി മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ അതിനനുസരിച്ച് ഉയർന്നിട്ടില്ല എന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 11,880, തൃശൂർ, എറണാകുളം 11,870 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കൂടി. ഇന്ന് 6-11-2025 പവന് 89,400, ഗ്രാമിന് 11,175. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.